ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയും വീട്ടിലുണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, വായിലിട്ട് അലിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലത്തെ ഒരു ടേസ്റ്റുള്ള ഒരു പോളയാണ് കേട്ടോ ഇത്. നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് പാലും ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കിന്റെ പാനിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം, ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ മുട്ടന്റെ മിക്സിലോട്ട് ഈ ബ്രെഡ് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗമിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനൊരു ദോശക്കല്ലിന്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്കിതിന്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി, ബദാം പിസ്ത അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് നല്ല സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.